Humble yourself, therefore, under the mighty hand of God, that he may lift you up in due time.
അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ.
1 Peter 5 and verse 6 is today's promise.
1 പത്രോസ് 5:6 അതാകുന്നു ഇന്നത്തെ വാഗ്ദത്തം.
God wants to lift you up.
ദൈവം നിങ്ങളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു.
Let not your heart be troubled.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
Yes, you may wonder how long you are going to sink deeper and deeper and deeper in desperation and losses in your life.
അതെ, ജീവിതത്തിലെ നിരാശയും നഷ്ടങ്ങളും നിമിത്തം ഇനിയും എത്രമാത്രം നിങ്ങൾ ആഴത്തിലേക്ക് മുങ്ങിപ്പോകുമെന്നോർത്ത് നിങ്ങൾ അത്ഭുതപ്പെടുകയാവാം.
God says, those who wait on the Lord
ദൈവം പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ
shall rise up with wings as eagles.
കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
They shall run and not be weary
അവർ തളർന്നു പോകാതെ ഓടും.
because of the strength that comes from the Lord.
അതിന് കാരണം ദൈവത്തിൽ നിന്ന് വരുന്ന ബലമാണ്.
The Lord is our refuge,
കർത്താവ് നമുക്ക് സങ്കേതമാകുന്നു, നമ്മുടെ ബലമാകുന്നു.
our strength, a very present help in times of trouble.
ആപത്തിൽ ദൈവം നമുക്ക് അടുത്ത തുണയാകുന്നു, നമുക്ക് സഹായമാകുന്നു.
God's mighty hand.
ദൈവത്തിന്റെ വല്ലഭത്വമുള്ള കരം.
Yes, many years ago,
അതെ, നിരവധി വർഷങ്ങൾക്ക് മുൻപ്
my father was sinking with his lungs failed.
എൻ്റെ പിതാവിൻ്റെ ശ്വാസകോശങ്ങൾ പ്രവർത്തനരഹിതമായി അദ്ദേഹം മരണത്തോടടുക്കുകയായിരുന്നു.
God had spoken to him before that, that he is going to be used mightily in the healing ministry.
അതിനു മുൻപ് രോഗശാന്തി ശുശ്രൂഷയിൽ ദൈവം അദ്ദേഹത്തെ അതിശക്തമായി ഉപയോഗിക്കുവാൻ പോകുകയാണെന്ന് ദൈവം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു.
But then the attack came.
അപ്പോഴാണ് ഈ രോഗത്തിന്റെ ആക്രമണമുണ്ടായത്.
He was dying.
അദ്ദേഹം മരിക്കാറായിരുന്നു.
He saw a vision in his deathbed.
അദ്ദേഹം ഒരു ദർശനം കണ്ടു. തന്റെ രോഗക്കിടക്കയിൽ വെച്ച്
He saw himself walking on a high mountain in a narrow path.
താൻ ഒരു ഉയർന്ന പർവ്വതത്തിന്റെ മുകളിലുള്ള ഇടുങ്ങിയ വഴിയിലൂടെ മുന്നോട്ടു പോകുന്നത് അദ്ദേഹം കണ്ടു.
And the path stopped suddenly.
പെട്ടെന്ന് ആ വഴി അവസാനിച്ചു.
He looked down.
അദ്ദേഹം താഴേക്ക് നോക്കി.
It was a deep ravine.
അത് ആഴമേറിയ ഒരു കൊക്കയായിരുന്നു.
And if he falls, he'll be finished.
അദ്ദേഹം ആ കൊക്കയിലേക്ക് വീണാൽ ഉടനടി അദ്ദേഹത്തിന്റെ കഥ കഴിയും.
Added to that, he saw dark figures jumping up to hold him.
അതിനു പുറമെ ഇരുണ്ട രൂപങ്ങൾ അദ്ദേഹത്തെ പിടികൂടുവാൻ മുകളിലേക്ക് കുതിച്ച് ചാടുന്നത് അദ്ദേഹം കണ്ടു.
They were shouting, "He's taking our people away from us.
അവൻ നമ്മിൽ നിന്ന് നമ്മുടെ ജനത്തെ എടുത്തു മാറ്റുകയാണെന്ന് അവർ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
We want his blood."
ഞങ്ങൾക്ക് അവന്റെ രക്തം വേണം.
My father was terrified.
എന്റെ പിതാവ് ഭയപ്പെട്ടു.
But then a hand came from heaven.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു കരം ഇറങ്ങി വന്നു.
The nail-pierced Hand
ആണിപ്പാടുള്ള ഒരു കരം.
said, "My son,
ദൈവം പറഞ്ഞു, എൻ്റെ മകനെ, ഈ കൈകളിലേക്ക് കയറി നിൽക്കൂ.
get on to this hand." It carried him across the valley,
ആ കരം അദ്ദേഹത്തെ വഹിച്ച് ആ താഴ്വരയുടെ മുകളിലൂടെ കടന്നുപോയി.
the deep valley.
ആഴമേറിയ താഴ്വരയുടെ മുകളിലൂടെ.
And the more the dark powers jumped,
ആ ഇരുണ്ട രൂപങ്ങൾ കുതിച്ച് ചാടുംതോറും,
the more the devils jumped,
പിശാച് കൂടുതൽ കൂടുതൽ കുതിച്ച് ചാടുംതോറും ആ കരം മുകളിലേക്ക് ഉയർന്നുയർന്നു പോയി.
the hand went higher and higher. Took him to the other side
അദ്ദേഹത്തെ ആ താഴ്വരയുടെ മറുകരയിൽ എത്തിച്ചു.
and said, "Go forward.
എന്നിട്ട് പറഞ്ഞു, മുന്നോട്ടു പോകൂ, തിരിഞ്ഞു നോക്കരുത്.
Don't look back." And he woke up.
അപ്പോൾ അദ്ദേഹം ഉണർന്നു.
The Lord healed him.
കർത്താവ് അദ്ദേഹത്തിന് സൗഖ്യം നൽകി.
Millions have been healed through his prayers.
അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ സൗഖ്യം പ്രാപിച്ചു.
Humble yourself under the mighty hand of God.
നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ. ദൈവത്തിന്റെ ബലമുള്ള കരങ്ങൾക്കു കീഴെ
He will lift you up above every devil and every loss, every pain and every sorrow,
സകല പിശാചുക്കളെക്കാളും വേദനകളെക്കാളും നഷ്ടങ്ങളെക്കാളും അധികം കർത്താവ് നിങ്ങളെ ഉയർത്തും.
because his hands are nail-pierced.
കാരണം കർത്താവിന്റെ കരങ്ങൾ ആണിപ്പാടുള്ള കരങ്ങളാണ്.
It will bring healing to your life.
അത് നിങ്ങൾക്ക് സൗഖ്യം പകരും.
Oh, Jesus loves you.
യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.
He will lift you up.
യേശു നിങ്ങളെ ഉയർത്തും.
It's a beautiful testimony.
നല്ലൊരു സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ.
Vasant Philip
Vasant ഫിലിപ്പിന്റെ സാക്ഷ്യം.
completed his medical studies in Philippines in 2022.
2022 ഫിലിപ്പീൻസിലാണ് ആ സഹോദരൻ തന്റെ മെഡിക്കൽ പഠനം പൂർത്തീകരിച്ചത്.
He came to India,
പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു.
wrote the qualifying medical exam,
qualifying medical exam അദ്ദേഹം എഴുതി.
failed again and again and again.
എന്നാൽ പലതവണ അതിൽ പരാജയപ്പെട്ടു.
He was attending a coaching class near the Jesus Calls Prayer Tower in Chennai.
ചെന്നൈയിലെ യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരത്തിന് സമീപത്തുള്ള ഒരു കോച്ചിംഗ് ക്ലാസ്സിലാണ് അദ്ദേഹം പഠിച്ചിരുന്നത്.
One day he said, "Let me go to the prayer tower."
ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് പോകട്ടെ.
That day I was there
അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
and I prayed for him in January 2025.
ജനുവരി 2025 ഞാൻ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു.
And he wrote the exam.
അദ്ദേഹം പരീക്ഷ എഴുതി.
The result came.
Result വന്നു.
He had not only passed the exam,
അദ്ദേഹം പരീക്ഷയിൽ വിജയിക്കുക മാത്രമല്ല,
but he got much more than he expected.
അദ്ദേഹം പ്രതീക്ഷിച്ചതിലും അധികം മാർക്ക് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു.
Today he's working as a doctor, fully licensed.
ഇന്ന് അദ്ദേഹം ലൈസൻസുള്ള ഒരു ഡോക്ടറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
God will lift you up.
ദൈവം നിങ്ങളെ ഉയർത്തും.
Father, if thy son, daughter has failed many times,
പിതാവേ, അങ്ങയുടെ മകൻ അല്ലെങ്കിൽ മകൾ പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ
this time, Lord, by your mighty hand, lift them up, Lord.
ഇത്തവണ അങ്ങയുടെ വല്ലഭത്വമുള്ള കരങ്ങളാൽ അവരെ ഉയർത്തേണമേ, അവരെ ഉയർത്തേണമേ, അവരെ അത്യുന്നതങ്ങളിലേക്ക് കൊണ്ടുപോകണമേ, അവരെ സമൃദ്ധീകരിക്കണമേ.
Lift them up. Take them to greater heights. Prosper them. Let the hand of God come upon them to strengthen them to rise up.
ഉയർച്ച പ്രാപിക്കത്തക്കവണ്ണം അവരെ ബലപ്പെടുത്തുവാൻ ദൈവത്തിന്റെ കരം അവരുടെ മേൽ വന്ന് ആവസിക്കട്ടെ.
And let your name be glorified by their rising to great heights.
അവർ അത്യുന്നതങ്ങളിലേക്ക് ഉയരുന്നതിലൂടെ അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ.
Let them be a blessing to many people, Lord.
അവർ നിരവധി ജനങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ.
Strengthen them.
അവരെ ബലപ്പെടുത്തണമേ.
Give success in all the exams
സകല പരീക്ഷയിലും അവർക്ക് വിജയം നൽകണമേ.
and help them to enter into the best programs.
ഏറ്റവും നല്ല പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കുവാൻ അവരെ സഹായിക്കണമേ.
Give them the funding.
അതിനുള്ള പണം അവർക്കങ്ങ് നൽകണമേ.
Give them the grace to go abroad
വിദേശത്തേക്ക് പോകുവാൻ അവർക്ക് കൃപ നൽകണമേ.
and serve there with great honor.
വലിയ മാനവും മഹത്വവും പ്രാപിച്ച് അവിടെ സേവനം ചെയ്യുവാനും യേശുവിൻ്റെ നാമത്തിൽ Amen.
In Jesus' name, Amen. I have good news for you.
കൂടാതെ നിങ്ങൾക്കൊരു സുവാർത്തയുണ്ട്.
In the Karunya University this year,
ഈ വർഷം കാരുണ്യ സർവകലാശാലയിൽ,
Karunya Institute of Technology and Sciences,
Karunya Institute of Technology and സയൻസിൽ,
which is a deemed university
അത് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്,
with A++ top grade,
A++ top ഗ്രേഡോടുകൂടിയ university.
where we have courses in agriculture,
അവിടെ അഗ്രികൾച്ചറൽ കോഴ്സുകളുണ്ട്, computer science, engineering, AI,
computer science, engineering, AI, and arts, science, commerce, forensic science, and many other programs
കൂടാതെ arts, science, commerce, forensic science, മറ്റനേകം കോഴ്സുകളുണ്ട്.
from bachelor's to PhD,
bachelor മുതൽ PhD വരെ
and beautiful campus of 700 acres
700 ഏക്കറയിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ക്യാമ്പസുണ്ട്.
with excellent hostels and food facilities.
ശ്രേഷ്ഠമായ ഹോസ്റ്റലും അതുപോലെ ഫുഡ് ഫെസിലിറ്റിയുമുണ്ട്.
In this university, where the power of God is experienced by the students,
ഈ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുന്നു.
we want to invite you to join us
ഞങ്ങളോട് ചേർന്ന് പഠിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.
this year.
ഈ വർഷം
A special 100% tuition fee waiver is given to the top Christian students,
പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തുന്ന ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് 100% ട്യൂഷൻ ഫീ ഇളവുണ്ട്.
especially if the parents are earning less than 8 lakhs per year.
പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ.
Those students who do very well in +2 and in the Karunya entrance examination will be ranked and they'll be given 100% tuition fee waiver in that quota.
+2 പരീക്ഷയിലും അതുപോലെ കാരുണ്യ എൻട്രൻസ് പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾ ഈ ആനുകൂല്യത്തിന് അർഹരാണ്. അവർക്ക് ആ പ്രത്യേക കോട്ടയിൽ 100% ട്യൂഷൻ ഫീ ഇളവ് ചെയ്തു കൊടുക്കുന്നതാണ്.
Yes, and this is for the Christian students across the nation.
അതെ, രാജ്യമെമ്പാടുമുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം.
And I know you will be so blessed to come and study in this great university established by Brother DGS Dhinakaran and led by me as Chancellor today.
സഹോദരൻ DGS Dhinakaran സ്ഥാപിച്ച, ഇന്ന് ചാൻസലർ സ്ഥാനത്തിരുന്ന് ഞാൻ നയിക്കുന്ന ഈ മഹത്തായ സർവകലാശാലയിൽ വന്ന് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകുമെന്ന് എനിക്കുറപ്പുണ്ട്.
So please apply.
ആകയാൽ ദയവായി അപ്ലൈ ചെയ്യുവിൻ.
My friend, share this video with every one of your friends.
സ്നേഹിത, ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുവിൻ.
Like it.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുവിൻ.
Subscribe to this channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.